ജന്മനാടായ മൂവാറ്റുപുഴയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് ഊഷ്മള വരവേൽപ്പ്. വിവിധ കേന്ദ്രങ്ങളിൽ കാർഷികോൽപ്പന്നങ്ങളും കൊന്നപ്പൂക്കളും നൽകി സ്ഥാനാർത്ഥിയെ വരവേറ്റു. എംഎൽഎമാരായ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പള്ളി എന്നിവർ പര്യടനത്തിന്റെ ഭാഗമായി.
യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് ജന്മനാടായ മൂവാറ്റുപുഴയിൽ ഉജ്ജ്വല വരവേൽപ്പ് ലഭിച്ചു. കാർഷിക മേഖലയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പര്യടനത്തിലെത്തിയ ഡീനിനെ നാട്ടുകാർ കാർഷിക വിഭവങ്ങൾ ഉൾപ്പെടെ നൽകിയാണ് സ്വീകരിച്ചത്. രാവിലെ വടക്കൻ പാലക്കുഴയിൽ നിന്ന് ആരംഭിച്ച സ്ഥാനാർത്ഥി പര്യടനം കേരള കോൺഗ്രസ് സംസ്ഥാന സമിതി അംഗം ജോസ് വള്ളമറ്റം ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് ചെയർമാൻ കെ.എം. സലീം അധ്യക്ഷനായി. എംഎൽഎമാരായ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പള്ളി, എഐസിസി അംഗം ജെയ്സൺ ജോസഫ്, തെരഞ്ഞെടുപ്പ് സമിതി ചെയർമാൻ പി.എം. അമീർ അലി, ടോമി പാലമല, ഡിസിസി ഭാരവാഹികളായ ഉല്ലാസ് തോമസ്, കെ.എം. പരീത്, പി.എ. വർഗീസ്, വർഗീസ് മാത്യു, സുഭാഷ് കടക്കോട്, ജോസ് പെരുമ്പിള്ളിക്കുന്നേൽ, കെ.ജി. രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. പാലക്കുഴ, ആരക്കുഴ, മഞ്ഞള്ളൂർ, കല്ലൂർക്കാട്, പൈങ്ങോട്ടൂർ, പോത്താനിക്കാട്, ആയവന എന്നീ പഞ്ചായത്തുകളിലൂടെയായിരുന്നു ഇന്നലെ സ്ഥാനാർത്ഥി പര്യടനം നടത്തിയത്. സ്ത്രീകളും അമ്മമാരും കുട്ടികളും അടങ്ങുന്ന ജനങ്ങൾ വിവിധയിടങ്ങളിൽ സ്ഥാനാർത്ഥിയെ കാത്തുനിന്നു. ഷാൾ അണിയിച്ചും സെൽഫികളെടുത്തും യുവതലമുറ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി. വൈകിട്ട് തോട്ടാഞ്ചേരി, വാരാപ്പിള്ളിമാൽ, പുന്നമറ്റം, കടുമ്പിടി, അഞ്ചൽപ്പെട്ടി, സിദ്ധൻപടി എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കാലാമ്പൂർ ജംഗ്ഷനിൽ സമാപിച്ചു.
തീർച്ചയായും ഈ നാട്ടിലെ ഗുരു കാരണവന്മാർ, മുതിർന്ന തലമുറയിൽപ്പെട്ടവർ, സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലയിൽപ്പെട്ടവർ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അവരുടെ എല്ലാം വലിയ പിന്തുണയാണ് എളിയവനായി എനിക്ക് ലഭിച്ചത്. ആ തരത്തിൽ നിരവധിയായ ജനകീയ പ്രശ്നങ്ങൾ പാർലമെന്റിനകത്തും പുറത്തും ഉയർത്തിക്കൊണ്ടുവരുവാനും അതിന്റെതായ നിലയിൽ മുന്നോട്ട് പോകുവാനുമൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാർ പ്രശ്നമായിക്കൊള്ളട്ടെ, വന്യമൃഗ വിഷയമായിക്കൊള്ളട്ടെ, ഈ നാടിനെ ബാധിക്കുന്നതായ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് ഉൾപ്പെടെ, പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള രാജ്യം ചർച്ച ചെയ്തിട്ടുള്ള നിരവധിയായ വിഷയങ്ങളിൽ പൊതുസമൂഹത്തിന് മുൻപാകെ അതിന്റെതായ ഗൗരവത്തോടു കൂടി അവതരിപ്പിക്കുവാനും ആ നിലയിൽ ജനാധിപത്യ മതേതര സമൂഹത്തിന്റെ ജിഹ്വയായി പ്രവർത്തിക്കാനും കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തിലാണ്, പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു സ്ഥാനാർത്ഥിയായി ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ നിൽക്കുന്നത്.